നമസ്കാരം. ഇന്ന് ഏപ്രിൽ ഒന്ന്, ലോക വിഡ്ഢി ദിനം. പറ്റിക്കാനും പറ്റിക്കപ്പെടാനുമായുള്ള ഒരു ദിവസം. അതാണ് ഏപ്രിൽ ഫുൾ അഥവാ ലോക വിഡ്ഢി ദിനം. നിരുപദ്രവകരമായ തമാശകളും കുസൃതികളും ഒക്കെയായാണ് വിഡ്ഢി ദിനം സാധാരണയായി ആഘോഷിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമമായ ബി ബി സി പോലും ഈ ദിവസം ചില വ്യാജ വാർത്തകൾ സംപ്രേഷണം ചെയ്തുകൊണ്ട് പ്രേക്ഷകരെ വിഡ്ഢികളാക്കിയ ചരിത്രവുമുണ്ട്. ഏപ്രിൽ ഫൂൾ ദിനത്തിന് പിന്നിൽ നിരവധി കഥകളുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ദേശാഭിമാനി പത്രത്തിലെ മുൻ പേജ് വാർത്തയുടെ ചിത്രം സഹിതം സോഷ്യൽ മീഡിയയിൽ ഒരു വിഡ്ഢി ദിനാശംസ പോസ്റ്റ് വൈറലാകുകയാണ്. അതായത് പിണറായി സർക്കാരിന്റെ ഭരണ തള്ളുകളെ ഏച്ചുകെട്ടി മുഴപ്പിച്ചെഴുതിയ മുൻ പേജ് പച്ചക്കള്ളങ്ങളാണ് ഇതിന്റെ ഉള്ളടക്കം. അഞ്ചു വർഷം വില കൂടില്ല, ക്ഷേമ പെൻഷൻ മാസം തോറും വീട്ടിലെത്തിക്കും, എല്ലാവർക്കും പാർപ്പിടം, സൗജന്യ ഉച്ചഭക്ഷണം, ഇരുപത്തിയഞ്ച് ലക്ഷം പേർക്ക് തൊഴിൽ, കേരളത്തിന് ബാങ്ക് എന്നിങ്ങനെ നീളുന്നു വാർത്തയുടെ ചുരുക്കം. എന്തായാലും മലയാളിക്ക് ഇതൊക്കെ കണ്ടാൽ ഏപ്രിൽ ഫൂൾ എന്നല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇത്തരം വാഗ്ദാനങ്ങളൊക്കെ വെച്ച് കാച്ചുമ്പോൾ നമ്മുടെ മുഖ്യനടക്കമുള്ള സഖാക്കളുടെ എല്ലാം ഉള്ളിൽ അന്ന് ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ് എന്ന ചിന്തയായിരിക്കും. അല്ലാതെ മനഃപൂർവ്വം കള്ളം പറയുന്നതാണ് എന്നൊന്നും ആരും വിചാരിച്ചേക്കരുത്. അല്ലെങ്കിലും നേതാക്കളുടെ സൗകര്യത്തിനനുസരിച്ച് മാറ്റാൻ കഴിയാത്ത ഏത് കലണ്ടറാണ് ഇന്നുള്ളത്? ഈ പറയുന്ന വിഡ്ഢി ദിനം എന്ന കോൺസെപ്റ്റ് പോലും ഒരു കലണ്ടർ കഥയിൽ നിന്നും ഉണ്ടായതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ബി സി നാൽപ്പത്തിയഞ്ചിൽ ജൂലിയസ് സീസർ ആരംഭിച്ച കലണ്ടർ പ്രകാരം ഏപ്രിൽ ഒന്നിനായിരുന്നു പുതുവർഷത്തിന്റെ തുടക്കം. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ പോപ്പ് ഗ്രിഗറി പതിമൂന്നാമൻ പുതിയ കലണ്ടറിന് തുടക്കമിട്ടു. ജൂലിയൻ കലണ്ടറിൽ ചില മാറ്റങ്ങൾ വരുത്തിയാണ് ഗ്രിഗോറിയൻ കലണ്ടർ നിലവിൽ വന്നത്. പുതിയ കലണ്ടർ പ്രകാരം പുതുവർഷാരംഭം ജനുവരി ഒന്നിനായി. വാർത്താവിനിമയ ഉപാധികൾ ഏറെ പ്രചാരത്തിലില്ലാതിരുന്ന ആ കാലത്ത് പലരും ഈ മാറ്റം അറിഞ്ഞില്ല. ഏപ്രിൽ ഒന്നിന് പുതുവർഷം ആഘോഷിക്കുന്നത് തുടർന്നവരെ പരിഹസിച്ചുകൊണ്ട് പല കഥകളും തമാശകളും ഒക്കെ ഉണ്ടായി. ഇതാണ് ഏപ്രിൽ ഒന്നിലെ വിഡ്ഢി ദിനത്തിന്റെ ചരിത്രമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. വിഡ്ഢി ദിനത്തിന്റെ തുടക്കത്തെക്കുറിച്ച് പല കഥകളുമുണ്ട് എങ്കിലും ഏറെ പ്രചാരം ഈ കലണ്ടറിലെ മാറ്റവുമായി ബന്ധപ്പെട്ട കഥയ്ക്ക് തന്നെയാണ്. ലോകം മുഴുവൻ ഏപ്രിൽ ഒന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ ഈ ദിനം ആഘോഷിക്കും. വിവിധ രാജ്യങ്ങളിൽ ഈ ദിനം പല പേരുകളിൽ അറിയപ്പെടുന്നു. ഇംഗ്ലണ്ടിൽ ന്യൂഡി, ജർമ്മനിയിൽ ഏപ്രിന, ഫ്രാൻസിൽ ഏപ്രിൽ ഫിഷ് എന്നിങ്ങനെ.
ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടിയാണ് ഇന്ത്യയിൽ ഈ ദിനം പ്രചാരത്തിൽ വന്നത്. തമാശകളും കുസൃതികളുമായി മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാതെ ഈ ദിനം ആഘോഷിക്കുകയാണ് ലോകം. മാറി മാറി ഭരിക്കുന്ന സർക്കാരിന്റെ ഒരിക്കലും നടക്കാത്ത വായ്ത്താരി കേട്ട് വിശ്വസിച്ച് വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് തള്ളിക്കയറുന്ന നമ്മൾ പ്രബുദ്ധ മലയാളികൾക്ക് ഈ വിഡ്ഢി ദിനാഘോഷം വർഷത്തിൽ ഒരിക്കൽ മാത്രമായി ചുരുങ്ങുന്നതല്ല എന്നതാണ് യാഥാർത്ഥ്യം. ബുദ്ധിയുള്ളവൻ വർഷത്തിലൊരിക്കൽ വിഡ്ഢികളാകാൻ വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ വർഷം മുഴുവൻ വിഡ്ഢികളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ അതിന്റെ വാർഷികാഘോഷം നടത്തുന്നു എന്നൊരു വ്യത്യാസം മാത്രമേ ഇക്കാര്യത്തിൽ എനിക്ക് തോന്നുന്നുള്ളൂ.